നമുക്കിന്ന് പുതിയൊരു ആപ്പ് പരിചയപ്പെടാം. ഈ ആപ്പിൽ എനിക്ക് ബെനിഫിറ്റ് ഒന്നുമില്ല. ഇൻസ്റ്റയിൽ കണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു, എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗൂഗിൾ പേക്കും ഫോൺ പേക്കും പകരം ക്യാഷ് അടയ്ക്കാനൊക്കെ സ്കാൻ ചെയ്ത് ക്യാഷ് അടയ്ക്കുന്ന ഒരു ആപ്പാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി സ്കാൻ ചെയ്ത് പൈസ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ക്യാഷ് ബാക്കുകൾ കിട്ടും. നമ്മുടെ ഗ്യാലറിയിൽ സേവ് ആയിട്ടുള്ള സ്കാനർ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ക്യാഷ് അടയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ കണക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ പരിപാടിയല്ല, എല്ലാത്തിലും ഉറപ്പായിട്ടും ഒരു രൂപയെങ്കിലും നമുക്ക്, ഒരു രൂപ അല്ലെങ്കിൽ അതിൽ താഴെ ആയാലും ക്യാഷ് ബാക്ക് ഉറപ്പായിട്ടും കിട്ടും. ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ഉപയോഗം തോന്നി. ഗൂഗിൾ പേ ഒക്കെ ആദ്യം കുറേ പൈസ ഇങ്ങോട്ട് തന്നെങ്കിലും പിന്നെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്കിത് കണ്ടില്ലേ, ഇതുവരെ നാൽപ്പത്താറ് രൂപ സംതിങ് ആണ് എനിക്കതിൽ നിന്ന് ക്യാഷ് ബാക്ക് കിട്ടില്ല. നമ്മൾ നോർമലായിട്ട് സ്കാൻ ചെയ്ത് കളയുന്ന എമൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ നമുക്ക് തിരിച്ചു പിടിക്കാം. ഇത് കണ്ടില്ലേ, എണ്ണ അടിച്ചപ്പോൾ two point four cash back വന്നു. ഈ ഒരു രൂപ എന്ന് പറയുന്നത് ഞാനൊരു കടയിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചപ്പോൾ ഒരു രൂപ ക്യാഷ് ബാക്ക് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത് നല്ല രീതിക്ക് സ്കാനർ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ നല്ല എമൗണ്ട് തന്നെ നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. ഞാൻ ഈ നാൽപ്പത്താറ് രൂപ നാൽപ്പത്തെട്ട് പൈസ റെഡീം ചെയ്യുകയാണ്. നമുക്ക് നോക്കണമല്ലോ, നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നുണ്ടോയെന്നുകൂടെ നോക്കണമല്ലോ. അപ്പോൾ എന്റെ എസ് ബി ഐ അക്കൗണ്ടിലോട്ട് അത് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ട്രാൻസ്ഫർ ആയി മെസ്സേജ് വന്നു. അപ്പോൾ അത് ഓക്കെയാണ്. മാക്സിമം ഇവരുടെ ഈ ഓഫറൊക്കെ എത്ര നാളുണ്ടാവുമെന്നറിയില്ല, ഉള്ളിടത്തോളം കാലം ഉപയോഗിക്കുക. ഗൂഗിൾ പേ ആദ്യം വന്നപ്പോഴും നമ്മൾ കുറേ ഉപയോഗിച്ചവരാണ്, ഇപ്പോൾ അത് തിരിച്ച് പിടിച്ചു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു ആപ്പ് നോക്കുക, സൂപ്പർ മണി എന്നാണ് പേര്, ട്രൈ ചെയ്ത് നോക്കുക.